Hare Rama, Hare Rama, Rama Rama, Hare Hare.
മഹർഷിശ്രേഷ്ഠനായ വാൽമീകിയുടെ ദിവ്യഹൃദയത്തിൽ നിന്ന് ബഹിർഗമിച്ച പ്രഥമ ഇതിഹാസം, പുരുഷോത്തമനായി മാറുവാനുള്ള ശ്രേഷ്ഠ ജീവിത ആദർശങ്ങളെ മാതൃകയാക്കിയ ശ്രീരാമചന്ദ്രന്റെ കഥാസുധ. കലിയുഗ മഹാരണ്യത്തിലൂടെ ക്ലേശകരമായ ജീവിതയാത്ര ചെയ്യുന്ന ഓരോ ജീവാത്മാവിനും പരമാത്മാവ് നൽകുന്ന ജീവാമൃതം, അധികമാരും കടന്നു ചെന്നിട്ടില്ലാത്ത രാമായണത്തിന്റെ ആഴമേറിയ ആധ്യാത്മിക തലങ്ങളിലൂടെ ഒരു പ്രയാണം. RAMAYANA RAHASYAM.
സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര. ശർവ ശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കിലുമെത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുവടി തന്നോടാകാംക്ഷാ പരവശ ചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെക്കുറിച്ചുണ്ടെങ്കിലെനിക്കിപ്പോൾ ശ്രീരാമ ദേവതത്വമുപദേശിച്ചിടണം.
നമസ്കാരം. രാമായണ രഹസ്യത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. രാമായണം എന്ന ആദ്യ ഇതിഹാസം മനുഷ്യജീവിതത്തിൻ്റെ തന്നെ സന്ദേശമാണെന്ന് നാം കണ്ടു. ആദ്യ കവിയായ വാൽമീകിയുടെ ജീവിതം എങ്ങനെ ഒരു ബ്രാഹ്മണൻ രാക്ഷസനായി എന്നും രാക്ഷസൻ വീണ്ടും എങ്ങനെ പാരംഗതനായ മഹർഷിയായി മാറിയെന്നും നമ്മൾ കണ്ടു. രാമായണം തന്നെ രചിക്കപ്പെട്ടിരിക്കുന്നത് ഉമയും മഹേശ്വരനും തമ്മിലുള്ള സംവാദത്തിൻ്റെ രൂപത്തിലാണ്. ഓരോ ഓരോ പദങ്ങളിലും അടങ്ങിയിരിക്കുന്ന അർത്ഥതലങ്ങളെ നമ്മളിവിടെ വിവേചിച്ചറിയുകയാണ്.
ഉമാമഹേശ്വര സംവാദം എന്നതുതന്നെ ഉമ എന്തുകൊണ്ട് മഹേശ്വരനോട് ഈ സംശയങ്ങൾ ഉന്നയിച്ചു, മഹേശ്വരൻ അതിന് ഏത് രീതിയിലുള്ള ഉത്തരങ്ങൾ നൽകി, ഉമാമഹേശ്വര സംവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതാ പദവിസ്മയത്തിൽ ഉമാമഹേശ്വര സംവാദത്തിന്റെ അർത്ഥതലങ്ങളെ വ്യക്തമാക്കുന്നു ആധ്യാത്മികാചാര്യനായ രാധാകൃഷ്ണജി.
ഈ രാമായണം എഴുതപ്പെട്ടിരിക്കുന്നത് തന്നെ ഉമാമഹേശ്വര സംവാദം എന്നുള്ള അർത്ഥം ആ തലത്തിലാണ് പറയുന്നത്. ഈ സംവാദം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അഹങ്കാരലേശമില്ലാതെ സ്നേഹപൂർണമായ അവസ്ഥയിൽ ഇടപെടുന്നതിനാണ് സംവാദം എന്ന് പറയുക. ഈ രാമായണം എഴുതപ്പെട്ടിരിക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ് നമ്മളിന്ന് ഈ ഒരു സംവാദ രൂപത്തിലാണ് ഇന്ന് നമ്മളിവിടെ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത്. ഉമ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം ആത്മബോധം എന്നാണ് ഉപനിഷത്തുകൾ ഉമ എന്നുള്ള ശബ്ദത്തിൽ പറയുക. മഹേശ്വരൻ എന്ന് പറഞ്ഞാൽ ഈശ് എന്നുള്ളതായ പദം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ പരമമായ ശ്രേഷ്ഠമായ ഈശ്വരബോധത്തെയാണ് പരമേശ്വരൻ എന്ന് പറയുക. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ എന്നർത്ഥം. ശിവം എന്ന് വെച്ചാൽ മംഗളം എന്നർത്ഥം. ഉമ എന്നുള്ള പദത്തിന് ആത്മബോധം എന്ന അർത്ഥം കൽപ്പിക്കുകയും ശിവൻ എന്നുള്ള പദത്തിന് മംഗളം അല്ലെങ്കിൽ ഐശ്വര്യം എന്നുള്ള പദം കൽപ്പിക്കുമ്പോൾ ഏറ്റവും മംഗളകരമായ ഐശ്വര്യപരമായ അവസ്ഥയിലായിരിക്കണം ആത്മബോധം എന്നാണ്. ആത്മബോധത്തിലുള്ളവരെപ്പോഴും ഏറ്റവും മംഗളകരമായ അവസ്ഥയിലേക്കായിരിക്കും. ഈ ഒരു കാര്യം പറഞ്ഞതിന് വേണ്ടിയാണ് പറയണത്. പിന്നെ മാത്രമല്ല, പാർവതി പരമേശ്വരന്മാരാണ് ആരാണ് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ മാതാപിതാക്കൾ ആരാന്ന് ചോദിച്ചാൽ അവർ ഉമാമഹേശ്വരന്മാരാണ്. ഇവർ തന്നെയാണ് പ്രകൃതിയും പുരുഷനും. നമ്മൾ ഇതേ അവസ്ഥയെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ കുടുംബത്തിലെ ഭാര്യാഭർത്താക്കന്മാർ തന്നെയാണ് ഉമാമഹേശ്വരന്മാരായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ കുടുംബത്തിലെ അച്ഛനമ്മമാർ തന്നെയാണ് ഈ ഉമാമഹേശ്വരന്മാരായിട്ട് വന്നിട്ടുള്ളത്. ഈ ലോകം തന്നെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആരംഭിക്കുന്നതിന് മുൻപ് അർദ്ധനാരീശ്വര സങ്കല്പത്തിലൂടെ നമ്മുടെ സംസ്കാരത്തിന് ശ്രേഷ്ഠമായ സ്ത്രീ സ്വാതന്ത്ര്യം കാഴ്ചവെച്ച ഒരു കാഴ്ചപ്പാട് കൂടി നമുക്കിതിലൂടെ വായിച്ചെടുക്കാം. അപ്പൊ ആര് ആരോടാണ് സംശയങ്ങൾ തീർക്കേണ്ടത് എന്ന് ഈ ഒറ്റ കാര്യത്തിലൂടെ ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. ഈ ഒറ്റ കാര്യം നമ്മുടെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർക്ക് സമൂഹത്തിൽ മാന്യമായൊരു സ്ഥാനം നൽകാനും ഈ ചോദ്യം ചോദിക്കുമ്പോൾ അത് വളരെ സ്നേഹപൂർണമായൊരവസ്ഥയിൽ കേട്ട് ശാന്തമായ രീതിയിൽ ഉള്ള ഒരവസ്ഥയിലുള്ള കുടുംബ പശ്ചാത്തലത്തോടെ പോകുമ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങൾ ശാന്തിയുടെ കുടുംബങ്ങൾ, ആ രീതിയിലുള്ളൊരവസ്ഥ നിലനിർത്തപ്പെടണം എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ് ഇത് പറയുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളും ഓരോ തത്വങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷം രാമതത്വത്തിനാണ് എന്താണ് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, കഥ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് രസിക്കാനുള്ളൊരവസ്ഥയ്ക്കാണ് കഥ എന്ന് പറയുക. കഥ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിയായ അർത്ഥം കഥ്യതേ പ്രകാശയതേ ഇതി കഥ എന്നാണ്. കഥിക്കുക എന്ന് വെച്ചാൽ പ്രകാശിക്കുക എന്നർത്ഥം. അപ്പൊ ജീവിതത്തിന് ഒരു വെളിച്ചവും തെളിച്ചവും ഉണ്ടാക്കുന്ന ഒരവസ്ഥ നമുക്ക് പ്രദാനം ചെയ്യുമെങ്കിലേ അതിനെ കഥ എന്ന് പറയും. രാമായണം നമ്മളോട് പറയുമ്പോൾ രാമായണത്തിലെ ജീവിത സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് ആ ജീവിതത്തിൽ അർത്ഥം നൽകാവുന്ന അവസ്ഥയിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റിയാൽ മാത്രമേ അതിന് കഥ എന്ന് പറയൂ. അടുത്തത് രാമതത്വമാണ്. രാമതത്വം പറയാൻ പറ്റും. രാമതത്വം വെച്ചാൽ ആത്മതത്വമാണ്. നമ്മളെല്ലാവരും ആത്മാക്കളാണെന്നുള്ളൊരു ബോധം നമ്മൾ നിലനിർത്തണം. ഇപ്പോൾ നമ്മളെല്ലാവരും ശരീരബോധത്തിലാണ്. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്നുള്ള ബോധത്തിലേക്ക് കൊണ്ടുപോയി എല്ലാ ജനങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും ആത്മബോധത്തിൽ ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളൊരു പ്രാധാന്യം നമ്മളിലൊക്കെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാർവതി പരമേശ്വരനോട് രാമതത്വം പറയണമെന്ന് നിർദ്ദേശിക്കുന്നു.
ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം രാമായണം എന്ന ആദികാവ്യത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മനുഷ്യജീവിതത്തിനെ പ്രകാശമാനമാക്കാനുള്ള ശ്രേഷ്ഠമായ ഒരു കാൽവെപ്പാണിത്. ഈ ചുവടുവെപ്പിൽ നമ്മുടെ കൂടെ നമ്മുടെ ഉള്ളിനെ പ്രകാശപൂർണമാക്കാൻ ആധ്യാത്മിക പാതയിൽ വളരെ കാലം സഞ്ചരിച്ച് ജീവിതത്തെ പരിവർത്തനപ്പെടുത്തിയ ശ്രേഷ്ഠ ആധ്യാത്മിക വ്യക്തിത്വം നമ്മുടെ കൂടെയുണ്ട്. ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ വയനാട്, കോഴിക്കോട് ജില്ലകളുടെ സഹസഞ്ചാലികയായ ആദരണീയ ഷീബ ബേഞ്ചി എന്നത്തെയും പോലെ ഈ എപ്പിസോഡിൽ നമ്മുടെ കൂടെയുണ്ട്. ഷീബ ബേഞ്ചി, വീണ്ടും അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. രാമായണം ഉമാമഹേശ്വര സംവാദമാണ്, ആ രീതിയിലാണ് നമ്മളത് പാടി വരുന്നത്. ഇവിടെ ഒരു പ്രസക്തമായ ഒരു സംശയമുള്ളത്, വളരെയധികം ദാന പുണ്യങ്ങളും അതുപോലെ യാഗാദി കർമ്മങ്ങളുടെയും തീർത്ഥസ്ഥാനങ്ങളുടെയും ഈ മഹത്വങ്ങളെക്കുറിച്ചെല്ലാം മഹേശ്വരനിൽ നിന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഉമാദേവി വീണ്ടും രാമായണത്തെക്കുറിച്ചും ശ്രീരാമചന്ദ്രനെക്കുറിച്ചുമുള്ള സംശയം ഉന്നയിക്കുന്നത്. ശ്രീരാമചന്ദ്ര തത്വം എനിക്ക് മനസ്സിലാക്കി തരണം എന്ന് ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ദേവി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ ദാനധർമാദികളേക്കാൾ യാഗാദി കർമ്മങ്ങളേക്കാൾ എല്ലാം ഉയർന്നതാണ് രാമകഥാശ്രവണം എന്ന് വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ സാങ്കത്യം എന്താണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് യാഗം അല്ലെങ്കിൽ തീർത്ഥാടനം ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും മാത്രം കിട്ടുന്നതായിട്ടുള്ള സൗഭാഗ്യമാണ്. യാഗം നമുക്ക് ദിവസവും യാഗം ചെയ്തുകൊണ്ടിരിക്കുക ഒരാൾക്ക് സാധ്യമല്ലല്ലോ. എന്നും തീർത്ഥാടനത്തിന് പോവാൻ അതും സാധ്യമല്ല. ദാനധർമാദി പുണ്യകർമ്മങ്ങൾ അതും നമുക്ക് വല്ലപ്പോൾ മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതേസമയം വല്ലപ്പോഴും മാത്രം ചെയ്യുന്നത് കൊണ്ട് സദാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? സദാ ജീവിതത്തിൽ കൊണ്ടുപോകണമെങ്കിൽ ഒരാളുടെ ജനനം മുതൽ മരണം വരെ കണ്ടിന്യൂസ് ആയിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ചര്യ എന്ത്, അതിലെങ്ങനെ ജീവിക്കണം, അതിന് നമുക്കൊരു മാതൃക ആവശ്യമാണ്. അതിനുള്ള ഉത്തമ മാതൃകയാണ് ശ്രീരാമ തത്വത്തിലൂടെ നമുക്ക് പറഞ്ഞിരുന്നത്. അതാണ് രാമതത്വത്തിൻ്റെ മഹത്വം. കാരണം എന്ത് ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് സുഖദുഃഖ സമ്മിശ്രമാണ് ഈ കലിയുഗത്തിലെ ജീവിതം. അപ്പോൾ ദുഃഖം വരുമ്പോഴും മനുഷ്യൻ്റെ അവസ്ഥ തീരെ മോശമായി പോകരുത്. സുഖം വന്നു എന്ന് കരുതി സ്വയം നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവങ്ങൾ കയറി മറിഞ്ഞു വന്നാലും അതിലൊക്കെ തന്നെയും കടന്നു പോകണല്ലോ നമുക്ക്. ആ തത്വം ഒരു ജീവിതത്തെ പഠിപ്പിക്കുകയാണ് രാമതത്വം കൊണ്ട്.
അപ്പോൾ ജീവിതത്തിനെക്കുറിച്ച് സമഗ്രമായ ഒരു കാഴ്ചപ്പാട് പഠിതാവിന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മഹത്വം.
അതെ അതെ അതെ, അതാണ് രാമതത്വത്തിൻ്റെ മഹത്വം.
ശിവ ബെഞ്ചി, ഇവിടെ പ്രസക്തമായ വേറൊരു ചോദ്യം. രാമായണ രഹസ്യം അത്യന്തം രഹസ്യമാണ്. രാമായണ പാരായണം മുടങ്ങാതെ ചെയ്യുന്നവന് പിന്നീട് ജന്മങ്ങളുണ്ടാകുന്നില്ല. ഇങ്ങനെയെല്ലാം മഹിമ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ രാമായണത്തിൽ തന്നെ വളരെ വ്യക്തമായി നിർദ്ദേശം നൽകിയിരിക്കുന്നു, ഭക്തിഹീനന്മാർക്ക് രാമായണം ഉപദേശിക്കരുത്, ഭക്തിയുള്ളവന് അത് ഉപദേശിക്കണം. പക്ഷെ ഇവിടെ എനിക്കൊരു സംശയമുള്ളത്, ഭക്തിഹീനന്മാർക്ക് പാരായണത്തിലൂടെ ഭക്തി ഉണ്ടാകുകയില്ലേ? അപ്പം എന്തുകൊണ്ട്, ഏതർത്ഥത്തിലാണ് ഇവിടെ ഭക്തിഹീനന്മാർക്കിത് ഉപദേശിക്കരുത് എന്ന് പറയുന്നത്? അപ്പം എന്താണ് ഇവിടെ ഭക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഉപദേശിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളൊരു ചൊല്ല് പറയാറുണ്ടല്ലോ, പോത്തിൻ്റെ ചെവിയിൽ കിന്നരം വായിച്ചിട്ട് കാര്യമില്ല പറയും. മീൻസ് ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കുമെങ്കിൽ അയാൾക്ക് മനസ്സിലാവുമെങ്കിൽ മാത്രമേ നിങ്ങൾ ആ കാര്യം അവനോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. മറ്റൊരു കാര്യം പറയാറുണ്ട്, പാത്രമറിഞ്ഞ് ദാനം കൊടുക്കണം എന്നാണ് പറയുക. ഇത് തന്നെ പാർവതി ഭഗവാന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ യോഗ്യപാത്രമെങ്കിൽ അങ്ങ് എനിക്കത് ഉപദേശിക്കണം എന്നാണ് പറയുന്നത്.
ജ്ഞാനം തരണം.
അപ്പോൾ യോഗ്യപാത്രത്തിന് ഒരു സാധനം കൊടുക്കാവൂ. എന്തുകൊണ്ടങ്ങനെ പറയുന്നു? കാരണം അവൻ ഒരാൾ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ നിങ്ങൾ ഉപദേശിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാൾ വേണ്ടാത്തൊരു കാര്യം ചെയ്യുന്നു, ഓൾറെഡി അവൻ്റെ കർമ്മം ഒരു പാപകർമ്മം അവൻ ചെയ്യുകയാണ്. അപ്പോൾ അരുത് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് കൂടി ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ ഒരു പാപം കൂടെ അവൻ്റെ ഉള്ളിൽ അക്കൗണ്ട് കൂടുകയാണ്.
ഇപ്പം പാപി പാപം ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ അരുതെന്ന് പറഞ്ഞവൻ കേൾക്കില്ല എന്ന് ഉറപ്പാണെങ്കിൽ ഒരു പാപം കൂടെ അവൻ്റെ മേലെ കൂട്ടാം എന്നല്ലാതെ കുറയ്ക്കാൻ അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഇല്ല. അതേസമയം പാപം അവൻ്റെ കുട നിറയുമല്ലോ, ഏതൊരു കർമ്മം അതിൻ്റെ ഫലം തരാതിരിക്കില്ല. അപ്പം പാപകർമ്മം കൊണ്ട് അവൻ അതിൻ്റെ ഫലം അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ദുഃഖം ജീവിതത്തിൽ മനുഷ്യന് വന്നു ഭവിക്കുകയാണ്. ആ ദുഃഖം വരുമ്പോൾ വേറൊരു വഴിയില്ലാതെയാവുന്നു. സ്വയമേവ ഭഗവാൻ ഓർക്കുന്ന സമയം അപ്പം അവൻ കേൾക്കാൻ യോഗ്യപാത്രമാകും. അതുകൊണ്ട് പാപിക്ക് കൊടുക്കരുത് എന്നല്ല, പാപി യോഗ്യപാത്രമാവുന്ന സമയത്ത് അപ്പം ഉപദേശിക്കാൻ പറയില്ല. അത് നമ്മൾ ചെയ്യുന്ന കർമ്മ നിരർത്ഥകാക്കരുത് എന്നാണ്.
അപ്പം ഇവിടെ ഒന്ന് തടസ്സപ്പെടുത്തുകയാണ്. അതായത് അപ്പം യോഗ്യത എന്നുള്ളതിൻ്റെ മാനദണ്ഡം ദുഃഖം ആണെന്ന് വരുന്നുണ്ടോ?
ഒരിക്കലുമില്ല. യോഗ്യത പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒന്നുകിൽ ഈ ജന്മത്തിൽ അവനവൻ്റെ കർമ്മഫലം കൊണ്ട് ദുഃഖം വന്ന് ചേരുമ്പോൾ മനുഷ്യ മനസ്സ് തൻ്റെ കർമ്മങ്ങളെക്കുറിച്ചൊരു പുനർചിന്തനം ചെയ്തു നോക്കും. അതൊന്നും ഇല്ലെങ്കിൽ നന്നായിരുന്നു, ഇനി രക്ഷപ്പെടാൻ എന്ത് വഴിയെന്ന് ചിന്തിക്കുന്നൊരു സമയം. ഇത് സാധാരണ മനുഷ്യനിലൊക്കെ കണ്ടുവരുന്ന ഒരവസ്ഥ. മറ്റൊന്ന്, ഈ ജന്മത്തിലെ എൻ്റെ കർമ്മം കൊണ്ട് എനിക്ക് തുടർച്ചയായിട്ടുണ്ടാവുന്ന ശുഭമായിരിക്കുന്ന നല്ല ചിന്തകൾ ഒരാളുള്ളിൽ നല്ല ശ്രേഷ്ഠ സംസ്കാരം വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ സംസ്കാരം കൊണ്ടൊരാത്മാ അടുത്ത ജന്മത്തിലേക്ക് പോവുകയാണെങ്കിൽ അവന് ജന്മനാൽ തന്നെ അത്തരം കാര്യങ്ങൾ അറിയാനും പഠിക്കാനുള്ളതായിരിക്കുന്ന ഒരു വാഞ്ച അവൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പം അതുകൊണ്ട് ആ വാഞ്ച കൊണ്ട് ജനിക്കുമ്പോൾ അടുത്ത ജന്മത്തിൽ അവൻ ദുഃഖം ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ അവൻ ഈശ്വരൻ്റെ ജ്ഞാനം നേടാൻ അഥവാ ഉയർന്ന കാര്യങ്ങളെ മനസ്സിലാക്കാൻ പഠിക്കാനുള്ള യോഗ്യപാത്രമാവാം. മറ്റൊന്ന്, നമ്മുടെ പാരൻസിലൂടെ, മാതാപിതാക്കളിലൂടെ കുട്ടിക്കാലത്ത് എനിക്ക് ഉപദേശിച്ച് കിട്ടുന്ന മാർഗത്തിലൂടെ ശ്രേഷ്ഠ സംഘം കിട്ടുകയാണെങ്കിൽ ആ സംഘത്തിൻ്റെ ഫലം കൊണ്ട് എൻ്റെ ഉള്ളിലുള്ള തിന്മയുടെ പ്രഭാവം കുറയുകയും ആ ഒരു സജ്ജന സംസർഗം കൊണ്ട് എൻ്റെ ഉള്ളിൽ നന്മ ഉണ്ടാവുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ യോഗ്യരായാൽ അവർക്ക് കൊടുക്കാം എന്നാണ് അർത്ഥം.
അപ്പോൾ എനിക്ക് ഇവിടെ ഒരു ചോദ്യം, അതായത് ദുഃഖം നമ്മളെ ജ്ഞാനത്തിന് വേണ്ടി യോഗ്യരാക്കും. അപ്പോൾ അങ്ങനെ അല്ലാതെ ജ്ഞാനം ആർജിക്കാൻ നമ്മൾ പ്രാപ്തരാവില്ല എന്നുണ്ട്. എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിൽ സുഖമായി മുന്നോട്ട് പോകുന്ന വ്യക്തി സാധാരണ കണ്ടുവരുന്നത് അങ്ങനെയാണ്, ജ്ഞാനം ആർജിക്കാൻ താല്പര്യപ്പെടാറില്ല. അപ്പോൾ ദുഃഖത്തിലൂടെ ഉണ്ടാവുന്ന ആ ഉത്തരങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം, ആ അന്വേഷണമാണ് തോന്നുന്നു ഇവിടെ യഥാർത്ഥത്തിൽ യോഗ്യത എന്ന് പറയുന്നത്. അങ്ങനെ വരുന്നില്ല. അന്വേഷണം ഒരു യോഗ്യതയല്ലേ? ജീവിതത്തിൽ ഇനി ഉയരണം എന്നുള്ള ചിന്ത.
നമ്മൾ കബീറിൻ്റെ ഒരു ദോഹ കേട്ടിട്ടുണ്ടാവും. ദുഃഖമേ സിമരൻ സബ് കരേ സുഖമേ കരേ ന കോയി, ജോ സുഖമേ സിമരൻ കരേ ദുഃഖ കാഹേ കോ ആ എന്നാണ് പറയുക. ദുഃഖത്തിലെല്ലാവരും ഭഗവാനെ ഓർക്കും, സുഖത്തിലാരും ഭഗവാനെ ഓർക്കാറില്ല. സുഖത്തിൽ ഓർക്കുമായിരുന്നുവെങ്കിൽ ദുഃഖം വരില്ലായിരുന്നല്ലോ എന്ന്. അപ്പൊ ഈ ലോകത്തിൽ സുഖിക്കുന്ന സമയത്ത് മനുഷ്യൻ ഭഗവാനെ ഓർക്കാതിരിക്കുക എന്നുള്ളത് ഈ സൃഷ്ടിയുടെ ഒരു നിയമമായിപ്പോയി. അതുകൊണ്ട് മനുഷ്യന്മാരെ ഓർക്കാറില്ല. ദുഃഖം വരുമ്പോൾ കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് അവൻ അതിനുവേണ്ടി നിർബന്ധിക്കപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കലി മനുഷ്യൻ ഓർത്തു പോകുന്നു. അതുകൊണ്ടാണ് ദുഃഖം ഒരു മാനദണ്ഡമാവുന്നത്. അല്ല ദുഃഖം ഉണ്ടെങ്കിലേ ഭഗവാനെ ഓർക്കാവുന്നില്ല. അതും ഒരു ജന്മത്തിൻ്റെ റിസൾട്ടിലല്ല ഇതൊന്നും തന്നെ പറയുന്നത്.
ഒരാത്മാവിൻ്റെ അവസ്ഥയെ അനുഷ്ഠിച്ചിട്ടാണ് ഏതൊരു കർമ്മ ഫിലോസഫിയും പറയുന്നത്. ഈ ജന്മത്തിൽ എനിക്ക് ദുഃഖമുണ്ടെങ്കിലേ ഞാൻ ഭഗവാനെ ഓർക്കൂ, അങ്ങനെയില്ല. മുജ്ജന്മത്തിൽ എന്തെങ്കിലും ദുഃഖം ഉണ്ടായിട്ടുണ്ടാവാം, അതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ അന്വേഷണത്തിൻ്റെ സംസ്കാരം വന്നിട്ടുണ്ടാവാം, അതുകൊണ്ടും വന്നേക്കാം.
ബെഞ്ചി, സാധാരണ രാമായണത്തിൽ ശ്രീരാമനെ പരമാത്മാവായി ചിത്രീകരിച്ചിരിക്കുന്നുണ്ട്. ശ്രീരാമ പരമാത്മാവ് എന്ന് വീണ്ടും വീണ്ടും ശ്ലോകങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇവിടെ സാധാരണ മനുഷ്യർ, മായയ്ക്ക് വശപ്പെട്ട മനസ്സുള്ളവർ രാമായണം പാരായണം ചെയ്യുമ്പോഴാണ് ശ്രീരാമനെ മനുഷ്യനായി കണക്കാക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ സാങ്കത്യം ഒന്ന് വിശദീകരിക്കാമോ?
രാമായണത്തിൽ മൂന്ന് രാമനെ കുറിച്ചാണ് വ്യക്തമായി പറയുന്നത്. ഒന്ന് പരമാത്മാവാകുന്ന രാമൻ. അത് നമ്മൾ ആ ശ്ലോകത്തിൽ വ്യക്തമായി കേൾക്കാം. പരമാത്മ അജനാണ് എന്ന് പറയുന്നുണ്ട്. അജൻ എന്ന് വെച്ചാൽ അർത്ഥം ജനിക്കാത്തവനാണ്. അദ്വയൻ എന്ന് പറയുന്നു. ആർക്കാണോ അവരെപ്പോലെ മറ്റൊരാളില്ലാത്തവൻ, രണ്ടാമതൊരുത്തനെടുക്കാനില്ലാത്തവൻ, അവൻ അദ്വയൻ. അവ്യയൻ, യാതൊരു വിശേഷണങ്ങൾ കൊണ്ടും ആരെ വിശേഷിപ്പിക്കാൻ പറ്റില്ലയോ അവനാണ് അവ്യയൻ. സച്ചിന്മയൻ, സത്യവും ചൈതന്യവുമായിരിക്കുന്ന സർവശ്രേഷ്ഠനാണ് ഭഗവാൻ. ഈ എല്ലാ വിശേഷണങ്ങളും നിർമ്മലനാണ്, സദാ പവിത്രനാണ്. ഇതെല്ലാം നിരാകാരിയായിരിക്കുന്ന പരമാത്മാവിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതായത് രാമായണത്തിൽ അത്തരം സന്ദർഭങ്ങളിലെല്ലാം പറയുന്നത് ആ നിരാകാരിയായിരിക്കുന്ന പരമാത്മാവിനെയാണ്. മറ്റൊരു രാമനെ പറയുന്നത് ഈ ലോകത്ത് നോക്കിയാൽ ഓരോ വീട്ടിലും ഓരോ രാമൻ വസിക്കുന്നു എന്ന് പറയണം. ആത്മാരാമൻ. ഓരോ ജീവിതവും ഒരു രാമായണമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രാമായണ തത്വം ജീവിക്കാൻ വേണ്ടി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോ വീട്ടിലും ഓരോ മനുഷ്യൻ്റെ കഥ നോക്കിയാലും അത് രാമായണമാണ്.
അപ്പോൾ ഇവിടെ രാമൻ ജീവാത്മാവായിട്ട്, ജീവാത്മാവിനെ രാമനായിട്ട് കണക്കാക്കുന്നു.
പക്ഷെ ജീവാത്മാവാണ്. പക്ഷെ ആ രാമന് രാമായണത്തിലൂടെ കാണിച്ചു തരികയാണ് ആത്മാരാമൻ ഈ ലോക നാടകത്തിൽ ജീവിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായിരിക്കുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും തൻ്റെ ജീവിതത്തിൽ എങ്ങനെ സമചിത്തതയോടുകൂടി ഇതിനെല്ലാം കാണണം, എങ്ങനെ കടന്നു പോകണം, ഏത് രീതിയിലുള്ള കർമ്മങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ കർമ്മം ശ്രേഷ്ഠമാക്കപ്പെടുന്നത്, ഏതാണ് അവൻ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ധർമ്മം. ധർമ്മം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പറയുന്നത് ധാരണ ചെയ്യാനുള്ളത് ധർമ്മം എന്നാണ്. പക്ഷെ വായിക്കാനോ പഠിക്കാനോ ഉള്ളത് ധർമ്മം എന്നല്ല പറയുന്നത്. എൻ്റെ കർമ്മത്തിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്തോ അത് എൻ്റെ ധർമ്മം എന്നാണ്. അപ്പം അത്തരത്തിൽ രാമധർമ്മത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് നീ എങ്ങനെ ജീവിതത്തിൽ ചെയ്താൽ യഥാർത്ഥ സ്വധർമ്മം എന്ത്, രാജധർമ്മം എന്ത്, സമൂഹത്തോടുള്ള നമ്മുടെ ധർമ്മം എന്ത്. ഒരാൾക്ക് മൂന്ന് വിധത്തിൽ ധർമ്മം പറയാറുണ്ട്. ഒന്ന് സ്വധർമ്മം, ആദ്യം നമ്മൾ അനുഷ്ഠിക്കേണ്ട ധർമ്മം, ആത്മാവിൻ്റെ ധർമ്മം. മറ്റൊന്ന് നമ്മുടെ കുടുംബത്തോടുള്ള ധർമ്മം, ഏതൊക്കെ വ്യക്തികളുമായിട്ടുള്ള ഫാമിലിയിൽ നമ്മൾ ജീവിക്കുന്നു അവരോട് ഞാൻ എന്തെല്ലാം ധർമ്മങ്ങൾ പുലർത്തിയിരിക്കണം, സംബന്ധങ്ങളിൽ ഏതെല്ലാം ധർമ്മങ്ങൾ ഞാൻ കൊണ്ടുവന്നിരിക്കണം. മറ്റൊന്ന് എൻ്റെ സമൂഹത്തോടുള്ള ധർമ്മം, ഞാനിരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട് അവനെ പ്രതിനിധാനം ചെയ്യുന്ന, അതിനോടും എനിക്ക് ചില ധർമ്മങ്ങൾ പരിപാലിക്കാനുണ്ടാവും. അതിനെ മനസ്സിലാക്കുകയും അതിനെ ഉൾക്കൊണ്ടുകൊണ്ടും നമ്മൾ ചെയ്യണം. ഇനി അതിനേക്കാളൊക്കെ ഉയർന്നൊരു ധർമ്മമാണ് വളരെ ചുരുക്കം മാത്രം ആ വ്യക്തികൾക്ക് അനുഷ്ഠിക്കേണ്ടി വരുന്ന രാജധർമ്മം. ഒരു രാജ്യത്തെ എല്ലാവരും രാജാവാകാറില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഏറ്റവും ഉയർന്ന ധർമ്മം വരെയുള്ള 4 ധർമ്മങ്ങളെയും വ്യക്തമായിട്ടെടുത്ത് കാണിക്കുകയാണ് രാമായണത്തിലൂടെ. അപ്പം ആത്മാരാമൻ ജീവിക്കേണ്ടത് ഈ 4 ധർമ്മത്തിലാണ്. നമ്മൾ പറയുമല്ലോ, വേറൊരു രാജ്യം നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നുവെങ്കിൽ ആ രാജ്യത്തെ പൗരൻ്റെ ഒന്നാമത്തെ ധർമ്മം സ്വന്തം കുടുംബത്തെ രക്ഷിച്ച് നിൽക്കലല്ല, എൻ്റെ പ്രാണൻ രക്ഷിച്ച് നിൽക്കലല്ല, അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തിലൊരു കാര്യം നടക്കണ്ട ഞാൻ അതിനുവേണ്ടി കമ്മിറ്റഡ് ആണെന്ന് പറയലല്ല. രാജ്യത്തെ രക്ഷിക്കൽ ഒന്നാമത്തെ ധർമ്മം. വ്യക്തമായിട്ട് നമുക്ക് കാണാം ഒരു രാജധർമ്മം എന്ത് എന്നുള്ളത് കാണിച്ചിരിക്കുന്നത്. അപ്പം എല്ലാ രീതിയിലും 4 ധർമ്മങ്ങളെ വ്യക്തമായി കാണിച്ചുകൊണ്ട് ഒരു ആത്മാരാമൻ അഥവാ ഒരു ജീവാത്മ ഈ ജീവിതത്തിലുണ്ടാവുന്ന സുഖദുഃഖങ്ങളെ സമചിത്തതയോട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയെന്ന് കാണിച്ചുകൊണ്ട് ആത്മാരാമൻ്റെ കഥ വ്യക്തമായിട്ട് പറയുകയാണ്. പിന്നെ ഒന്ന് അയോധ്യ രാജാവായിരിക്കുന്ന സീതാവല്ലഭനായിരിക്കുന്ന രാമൻ്റെ കഥ. പക്ഷേ മനുഷ്യന്മാർ ദേഹബോധത്തിൽ ജീവിക്കുമ്പോൾ അതിനെയാണ് നമ്മൾ മായ എന്നുദ്ദേശിക്കുന്നത്. മായ എന്ന് വെച്ചാൽ അർത്ഥം ഈ കാണുന്നതെല്ലാം അസത്യം എന്നല്ല അർത്ഥം. മായ മീൻസ് നമ്മളെപ്പോഴാണോ നമ്മുടെ കണ്ണുകൊണ്ട്, ഈ കണ്ണുകൊണ്ട് കാണാതിരിക്കുന്നത്, അതാണ് മായ.
ജഗത്ത് മുഴുവൻ മായയാണെന്ന് പറയുന്നു അല്ലേ?
കാരണം നമ്മൾ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറയുന്നുണ്ട്, അർജുന, നിന്റെ ചർമ്മചക്ഷുക്കൾ കൊണ്ട് നിനക്ക് എന്നെ കാണാനാവില്ല, എന്നെ കാണാനുള്ള കണ്ണ് ഞാൻ നിനക്ക് തരാം എന്ന് പറയുകയാണ്. എന്നുവെച്ചാൽ ഭഗവാനെ കാണാനോ സൂക്ഷ്മതലങ്ങളെ കാണാനോ ഈ കണ്ണിനൊരിക്കലും സാധ്യമല്ല. അകക്കണ്ണുകൊണ്ട് കാണുമ്പോൾ ആ അകക്കണ്ണ് മനുഷ്യൻ്റെ മൂടപ്പെട്ടിരിക്കുന്ന സമയം, വെച്ചാൽ ദേഹബോധത്തിൽ വരുന്ന സമയം. ആ ദേഹബോധത്തിൽ വരുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അവഗുണം നമുക്ക് വരിക അഹങ്കാരം. എല്ലാ മനുഷ്യന്മാരും ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ബേസായി ജീവിക്കുന്നവരാണ്. ഇംഗ്ലീഷിൽ പറയാറുണ്ട് 7 P's എന്ന്. എന്നുവെച്ചാൽ ഒരു P means P for personal, penny എന്ന് പറയും. എന്നുവെച്ചാൽ ധനം. ലോകത്ത് മനുഷ്യന്മാർ പറയും ധനം സർവവും എന്ന് പറയുന്നവർ. ആ സിസ്റ്റർ സ്വന്തം അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. ഒരു ബ്രദർ ഒരു ഓഫീസിൽ ഞാൻ ഒരാളെ മീറ്റ് ചെയ്യാൻ പോയ സമയത്ത് നോട്ടെടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങനെ കാണിച്ചിട്ട് പറയുകയാണ്, sister, this is my God, this is my God, ഇതാണ് എൻ്റെ ദൈവം എന്നെന്നോട് പറയുന്നത്. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ വയ്യത് സത്യമായിട്ട് മനുഷ്യന്മാർ ഇങ്ങനെയാവോ എന്ന്. ആ ഉണ്ട് എന്നുള്ളതിൻ്റെ പ്രൂഫാണല്ലോ നമ്മൾ കാണുന്നത്. പെനി is God എന്ന് പറയുന്നവർ. പിന്നെ വേറൊരു കൂട്ടം ആളുകൾ വിചാരിക്കുന്നത് കുറേ ആളുകൾ എപ്പോഴും എന്നെ ചുറ്റിപ്പറ്റി ഉണ്ടാവണം, പീപ്പിൾ, അവരുടെ ആധാരത്തിൽ എന്നെ പറയാൻ എന്നെ നോക്കാൻ കുറേ ആളുകളുണ്ടെങ്കിൽ this is my life എന്ന് വിചാരിക്കുന്ന കുറേ ആളുകൾ. അതുകൊണ്ട് ആളുകളും നമ്മുടെ അല്ല. പിന്നെ ഒരു പി മീൻസ് പവർ, അധികാരം. അധികാരം കിട്ടിയാൽ എന്തും ചെയ്യാലോ എന്ന് വിചാരിക്കുന്നവർ. പക്ഷെ നമ്മൾ കാണുന്നുണ്ട് അതിൻ്റെ ഫലമായിട്ട് മനുഷ്യൻ എത്ര ഹീനനായിട്ട് വീണു പോകുന്നു. അതിൻ്റെയും എക്സാമ്പിൾസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. പിന്നെ ഒന്ന് പറഞ്ഞ പൊസിഷൻ, എനിക്ക് എൻ്റെ റെപ്യൂട്ടേഷൻ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ വിദ്യ കൊണ്ട് എനിക്കൊരു പദവിയിലെത്തണം, ആ പദവിയുടെ ആധാരത്തിൽ എനിക്ക് സ്വന്തമാക്കണമെന്ന് വിചാരിക്കുന്നവർ. പിന്നെ ഒന്ന് പറഞ്ഞ പൊസഷൻ, എനിക്ക് ഇവരെൻ്റെയാണ് അവരെൻ്റെയാണ്, അതുകൊണ്ട് എന്നിൽ നിന്ന് മാറാതെ നിൽക്കണം. പിന്നെ ഒന്ന് മനുഷ്യന്മാർ പറയുന്നത് പൊസിഷൻ, ഇതിൻ്റെയൊക്കെ ആധാരത്തിൽ എപ്പോഴാണോ ഈ കാര്യങ്ങളൊക്കെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അവനവനെ കാണുന്നത്, ഇതാണ് മായ. അല്ലാതെ മായ എന്ന് വെച്ചാൽ അർത്ഥം ധനം മായയാണെന്നല്ല. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കയ്യിൽ നിന്ന് പൊഴിയുന്നത് ധനമാണ്, അത് മായയല്ലല്ലോ, ലക്ഷ്മി മായയല്ലല്ലോ. അതുകൊണ്ട് ധനം മായയല്ല, സുഖ സൗകര്യങ്ങൾ മായയല്ല. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ദുർവികാരങ്ങൾ പ്രവേശിക്കുമ്പോൾ, കാമക്രോധ ലോഭമോഹാദി ദുർവികാരങ്ങൾ കൊണ്ടൊരു മനുഷ്യൻ വശംവദനാവുമ്പോൾ അത് മായ. ആ മായയാൽ മൂടപ്പെട്ട മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കാണുള്ളൂ, അതിനുള്ള സാരം കാണില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ബെഞ്ചി ഇവിടെ നാല് ധർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ എനിക്കൊരു സംശയം, സ്വധർമ്മം എന്ന് പറഞ്ഞു. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ സ്വധർമ്മം അനുഷ്ഠിക്കണമെന്ന് പറയുമ്പോൾ ഒരു വ്യക്തി എന്താണ് അനുഷ്ഠിക്കേണ്ടത്?
നമ്മളെല്ലാവരും പറയാറുണ്ട്, ഒരാൾ സ്വധർമ്മത്തിലിരിക്കുക എന്ന് വെച്ചാൽ അയാളുടെ സ്വന്തം അവസ്ഥയിൽ ഇരിക്കുക എന്ന്. സ്വന്തം അവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? ഇത് സ്വന്തമല്ല. നമ്മൾ വിചാരിക്കുന്ന ഞാൻ എന്ന് പറയുമ്പോൾ ഓർക്കുന്ന ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ സ്വന്തമല്ല.
ശരീരം സ്വന്തമല്ല.
എൻ്റെ സ്വന്തം എന്ന് വെച്ചാൽ ഇതെല്ലാം എന്നെ വിട്ടു പോകുന്ന ഒന്ന് മാത്രമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ 7 P's നമ്മളെ വിട്ടു പോകുന്ന സാധനങ്ങളാണ്. ഈ ദേഹം നമ്മൾ എൻ്റെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ഈ ബോഡീനെയാണ് മനുഷ്യൻ ഉദ്ദേശിക്കുക. ഇതും നമ്മളെ വിട്ടു പോകുന്നതാണ്. പക്ഷേ ഇതിനുപരിയായിരിക്കുന്ന സ്വധർമ്മം എന്ന് പറഞ്ഞ ആത്മശാന്തിയിലിരിക്കുന്ന സ്ഥിതി, അതാണ് ആത്മാവിൻ്റെ യഥാർത്ഥ സ്വധർമ്മം. അതിനനുഷ്ഠിക്കാൻ ഏത് കർമ്മവും നിങ്ങൾ തെറ്റായൊരു കർമ്മം ചെയ്തു നോക്ക്. ഒരാളോട് ഞാൻ അസത്യം പറഞ്ഞു രക്ഷപ്പെടാൻ വേണ്ടി, എൻ്റെ മനസ്സിൽ ശാന്തി അവിടെ നഷ്ടമാവുകയായി. എന്നുവെച്ചാൽ ഞാൻ അശാന്തമാക്കുന്ന കർമ്മം എന്തു ചെയ്യുമ്പോഴും അതെൻ്റെ സ്വധർമ്മത്തിന് വിരുദ്ധമാണ്. ആത്മാവിൻ്റെ ഉന്നതിക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തോളൂ, എത്ര കഷ്ടപ്പെട്ടോളൂ. നമ്മൾ എന്തുകൊണ്ടാണ് തീർത്ഥാടനത്തിന് വേണ്ടി എല്ലാ ത്യാഗവും സഹിച്ചു പോകാൻ തയ്യാറാവുന്നത്? ആ കഷ്ടപ്പാട് എനിക്ക് സുഖം തരുന്നു, എനിക്ക് ശാന്തി തരുന്നു. അപ്പം ആത്മാവിൻ്റെ സുഖവും ശാന്തിയും നഷ്ടമാകാതെ മൂല്യങ്ങളുടെ ആധാരത്തിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് മനുഷ്യൻ്റെ സ്വധർമ്മം. മൂല്യത്തിന് വിപരീതമായിക്കൊണ്ട് നിങ്ങൾ എന്ത് കർമ്മം ചെയ്യുന്നോ അതൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കും. പുറമെ ചിരിക്കുകയായിരിക്കാം, നിങ്ങൾ പറയും പല്ലുകൊണ്ട് ചിരിക്കുകയായിരിക്കാം, പക്ഷെ കണ്ണുകൊണ്ട് ചിരിക്കാനാവില്ല. കണ്ണുകൊണ്ട് ചിരിക്കണമെങ്കിൽ എൻ്റെ ആത്മാവിൻ്റെ ഗുണങ്ങൾ ആധാരത്തിൽ കർമ്മം ചെയ്യണം. അതാണ് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥമായിരിക്കുന്ന സ്വധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെ ഒന്ന് പവർ എന്ന് പറയുന്നത് നമ്മളിന്ന് കാണുന്നതാണ്. അധികാരത്തിൻ്റെ കസേര കിട്ടിയാൽ അതാണ് സർവമെന്ന് വിചാരിച്ചുകൊണ്ട് അതിനുവേണ്ടി എന്തും ചെയ്യാൻ മനുഷ്യന്മാർ തയ്യാറാവും. അങ്ങനെയുള്ള മനുഷ്യന്മാർ അധികാരം കിട്ടിക്കഴിയുമ്പോൾ അവർ എന്തൊക്കെ ചെയ്തു അവരൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയും പിന്നെ മറിച്ചെന്തും ചെയ്യാൻ തയ്യാറാവുന്നു. റിസൾട്ട് നമ്മൾ കാണാറില്ലേ? അവസാനം ഒന്ന് ഇറങ്ങുമ്പോഴേക്കും എല്ലാവരുടെയും റെസ്പെക്റ്റിന് വേണ്ടി കയറുന്നു, മറിച്ച് എല്ലാവരാലും പുച്ഛിക്കപ്പെടുന്ന വ്യക്തിയായിട്ട് മാറുന്നു. പിന്നെ ഒന്ന് മനുഷ്യൻ പറയുന്നത് പൊസഷനാണ്, ഉടമസ്ഥാവകാശം. നിങ്ങൾ നോക്കിയോളൂ, കുടുംബങ്ങളിലൊക്കെ പലയിടത്തും ഇന്ന് ഇത്രയധികം ഫാമിലിയിൽ ഡൈവോഴ്സും കാര്യങ്ങളുണ്ടാവുന്നതിൻ്റെ മുഖ്യ കാരണം എന്താണെന്നറിയോ? രണ്ടാൾക്ക് തമ്മിൽ പരസ്പരം സ്നേഹം എന്ന് വെച്ചാൽ അർത്ഥം, ഒരു ഫാമിലി പറയാം നമ്മൾ കൂടുമ്പോൾ ഇമ്പുള്ളത് കുടുംബം എന്നാ പറയാം.
ഫാമിലിനെ പറയാറുണ്ട് father and mother I love you എന്നാ പറയാ മക്കൾ. ഇത് കുടുംബം നമ്മൾ പറയുന്നു. പക്ഷേ സ്നേഹം എന്ന് വെച്ചാൽ ഒരർത്ഥം ഞാൻ പറയുന്നത് നിങ്ങളനുസരിച്ചോളണമെന്നല്ല. സ്നേഹത്തിൻ്റെ അർത്ഥം എന്താണ്? സ്നേഹത്തിൻ്റെ എക്സസീവ് ഫോമാണ് care and love. Care and ലവിന് പകരം മനുഷ്യന്മാരെന്ന് വിചാരിക്കുന്നത് എൻ്റെ ഇഷ്ടമുള്ള പോലെ നടക്കണം, ഞാൻ മിണ്ടുന്നവരുടെ മിണ്ടാവൂ, ഞാൻ പറയുന്നവരുടെ പറയാവൂ, ഇത്തരത്തിലുള്ള ഒരു സമീപനം. ഇത് നമ്മൾ പറയാറില്ലേ, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരെന്ന് പറയാം. അതിൻ്റെ റിസൾട്ടായിട്ട് ഒരിക്കലും ഒരു നല്ല റിലേഷൻ അവിടെ ഉണ്ടാവുന്നില്ല. ഈ പൊസഷനാണ് പലപ്പോഴും അറ്റാച്ച്മെൻറ്റ്. നമ്മൾ പറയും വേറൊരു ഭാഷയിൽ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയും. ജീവിതം ദുസ്സഹമാക്കി മാറ്റുന്നത്, എനിക്ക് മതി നിങ്ങളുടെ കൂടെ ജീവിച്ചത് എന്ന് അന്യോന്യം പറയുന്ന ഒരവസ്ഥയിലെത്തുന്നത്. പിന്നെ ഒന്നാണ് പ്രസ്റ്റീജ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി എല്ലാവരുടെ ഇടയിലും എൻ്റെ പ്രസ്റ്റീജ് നിലനിർത്താൻ, ചേർത്താൽ ഞാൻ ഇത്ര വലിയ വീടുള്ളവനാണ്, ഞാൻ വലിയ കാറുള്ളവനാണ്, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. നമ്മളിന്ന് കാണുന്നുണ്ടല്ലോ പല ആളുകളും വീട് വെക്കാൻ വേണ്ടി ആദ്യം ലോൺ തുടങ്ങും. ലോണിൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു ഇടം, നമ്മൾ പറയും വിടാനുള്ള ഇടം വീടെന്നാ പറയുക. അതല്ല മനുഷ്യൻ ചെയ്യുന്നത്. എൻ്റെ 4 തലമുറ ജീവിച്ചാലും തീരാത്തൊന്നായിരിക്കണം എൻ്റെ വീടെന്നാണ് സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് എന്താവുന്നു? ലോൺ കൂടിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യന്. ഈ ലോൺ കൂടിക്കൂടി അവസാനം ഇനി വീടുണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ ബാക്കി സാധനത്തിന് വേണ്ടി ബാക്കി എക്സ്ട്രാ ലോൺ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അന്നന്നത്തെ കാര്യം നിറവേറ്റാൻ പൈസ ഇല്ലാത്ത ശമ്പളം. റിസൾട്ടായിട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ ഒന്നുകിൽ കടം കൊണ്ട് മതി എന്ന് പറഞ്ഞ് വീട് വിൽക്കേണ്ടി വരുന്നു, സ്വപ്നം തകരുന്നു. അതല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല ദുരഭിമാനം കൊണ്ട് മനുഷ്യന്മാർ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ വരുത്തുന്നുണ്ട്. കാണുന്നില്ലേ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. ഇത്തരത്തിൽ മനുഷ്യന്മാരിങ്ങനെയുള്ള മിഥ്യയായിരിക്കുന്നതായിരിക്കുന്ന പീസിൻ്റെ പിന്നാലെ പോവുകയാണ്. ഈ പ്രിവിലേജും പ്രസ്റ്റീജും പൊസിഷനും പൊസഷനും പെനി പവർ പീപ്പിൾ, ഈ 7 P's ഇത് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നാളെ നമ്മുടെ കൂടെ ഇല്ലാത്തതാണ്. ഇതാണ് ഞാൻ എന്ന് വിചാരിച്ച് ജീവിക്കുന്നതാണ് മായ. അതേസമയം the real I എന്ന് പറയുന്നത് the real personality, ആന്തരിക വ്യക്തിത്വം. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ കണ്ണിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പരമാത്മാവിനെ ദർശിക്കും. അവർക്ക് രാമായണത്തിലെ ആത്മപരമാത്മജ്ഞാനത്തിൻ്റെ തത്വം പിടികിട്ടും. അങ്ങനെ ഉൾക്കൊള്ളുന്നവന് യഥാർത്ഥ ജ്ഞാനി, അല്ലാത്തവന് ആ സീതാവല്ലഭനായ രാമനെ മാത്രം കാണും. അതുകൊണ്ടാണ് മായയാൽ മൂടപ്പെട്ടവര് രാമൻ മനുഷ്യനായ രാമനെ കാണുന്നുവെന്ന് പറയുന്നതിൻ്റെ കാരണം.
ശിവാമേജി മനോഹരമായ ഈ ആഴത്തിലേക്ക് പോകുന്തോറും ഉള്ളിലെ ഇരുണ്ട് കിടക്കുന്ന ഭാഗങ്ങൾ തുറക്കുന്ന അനുഭവം ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായും ഇത് തന്നെ ആയിരിക്കണം രാമായണം എഴുതിയപ്പോഴും ആദികവി ഉദ്ദേശിച്ചതും. മനുഷ്യ മനസ്സുകൾ പ്രകാശപൂർണമാവണം. എന്നാൽ അർത്ഥതലങ്ങളുടെ ആഴത്തിലേക്ക് ഇറങ്ങാൻ കഴിയാതെ വരുമ്പോഴാണ് അത് നടക്കാത്തത്. ഇവിടെ നമ്മളോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. ഇത് വീണ്ടും നമുക്ക് തുടരണം. ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ ഈ സംരംഭത്തിൽ നിങ്ങളും ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണം. രാമായണം എന്ന ആദികാവ്യത്തിൻ്റെ ആന്തരിക അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ജീവിതത്തിനൊരു പുതിയ നിർവചനം നൽകുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആ നിർവചനത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ ആന്തരിക പരിവർത്തനത്തിലൂടെ ഒരു വിശ്വ പരിവർത്തനത്തിന് നാന്ദി കുറിക്കാം.
ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ഇന്ന് പങ്കെടുത്തതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും ചോദ്യങ്ങളും സംശയങ്ങളുമെല്ലാം ഞങ്ങളെ തീർച്ചയായും അറിയിക്കണം. അറിയിക്കേണ്ട നമ്പർ 9446820448. ഞങ്ങളുടെ email ID sivajyothimedia@gmail.com. Website www.timevision.tv.